പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സോനം ദേശായിയുടെ ഭീഷണിയെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് രാഹുൽ. ഇനി എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും മുതലായ കാര്യങ്ങളാണ് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വരുന്നത്. തൻ്റെ അച്ഛൻ്റെ കൊലപാതകത്തിൻ്റെ വീഡിയോ പുറത്തു വരികയാണ് എങ്കിൽ പിന്നെ റാംമോഹൻ തന്നെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, എങ്ങനെ ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടും എന്നാണ് ഇപ്പോൾ താൻ ആലോചിക്കുന്നത്. ഇതേസമയം നീന മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പറഞ്ഞ പൈസ കൃത്യമായി അണാപ്പൈ കുറയാതെ തരുകയാണ് എങ്കിൽ നിനക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ലടാ, അത് ഞാൻ ഉറപ്പു തരാം. ഇത് കേൾക്കുന്ന രാഹുൽ, നീ എന്നെ ചതിക്കുകയാണ് അല്ലേടി? ഇത് കേട്ടതിനെ തുടർന്ന്, അതേടാ, നിന്നെപ്പോലെ ഉള്ളവരെ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അല്ലാതെ പിന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണം നീ തന്നെ പറ. നിന്നെയൊക്കെ എന്തിനെ വിശ്വസിച്ചാടാ ഞാനൊക്കെ കൂടെ നിൽക്കുക? സ്വന്തം അച്ഛനെ കൊന്നവനാണ് നീ. ആ നിനക്കാണോ എന്നെ കൊല്ലുന്നതിന് ഒരു വിഷമമുണ്ടാവുക? നിന്നെയൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലടാ. ഞാൻ എൻ്റെ സേഫ്റ്റി നോക്കി കളിക്കുന്നു. പൈസയില്ലാതെ എനിക്കും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ കളിച്ചു, അത്രയേയുള്ളൂ. നീയത് പേഴ്സണലായി എടുക്കുകയൊന്നും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുൽ ശേ എന്ന് പറഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, നിനക്കെന്തായാലും റാംമോഹൻ്റെ കൈകളിൽ നിന്ന് കോടികൾ കിട്ടും. അവൾ അതിന് നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ കോടികളിലെ കുറച്ചു തുകയല്ലേ ഞാനും അമ്മയും ചോദിച്ചുള്ളൂ. നീ അത് മര്യാദയ്ക്ക് ഞങ്ങൾക്ക് നൽകിയാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ലാതെ കാര്യങ്ങൾ നടക്കും. അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. എന്തായാലും നീ ഞങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വഞ്ചിച്ചാൽ അതിനുള്ള തിരിച്ചടി നിനക്കും ലഭിക്കുമെന്നുള്ള കാര്യം ഞങ്ങളെക്കാൾ നന്നായി നിനക്കറിയാമെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. ഈ കാര്യം പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ് അവൾ. ഇതോടെ താൻ കുടുക്കിലായി എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ് അയാൾ. പക്ഷേ ഇനി എങ്ങനെ രക്ഷപ്പെടും? രാഹുൽ ആലോചിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഇതേസമയം റാംമോഹൻ തൻ്റെ സ്വത്തുക്കളെല്ലാം ഉടൻ തന്നെ രാഹുലിൻ്റെ പേരിലേക്ക് മാറ്റണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്നാലോചിക്കുന്ന രാഹുൽ ഇനി സ്വത്തുക്കൾ കൈവശപ്പെടുത്തുന്നതിനുള്ള തന്ത്രം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഈഷ പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് ഈഷയുടെ കയ്യിൽ നിന്ന്. മാത്രവുമല്ല, പ്രശ്നം കൂടുതൽ വഷളാവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ കൂടോത്രവുമായി മുന്നിലേക്ക് പോകുന്ന ദേവബാല വശീകരണത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുവെങ്കിലും ഇതെല്ലാം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. അതുകൊണ്ട് തന്നെ ഇനി അവളുടെ മനസ്സിലെ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. ഇതിനെല്ലാം ഞാൻ തിരിച്ചടി നൽകും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അഭിഷേക് ഇതേ തുടർന്ന് പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് ദേവബാലയുടെ പദ്ധതികൾ പൊളിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്നതും. ദേവബാലയോട്, എടി, നിന്റെ ഈ ചതിയൊന്നും എൻ്റെ അടുത്ത് വിലപ്പോവുകയില്ല. നിന്നേക്കാൾ വലിയ കള്ളികളെ കണ്ടാണ് ഞാൻ വരുന്നത്. നീ കൂടോത്രമല്ല മറ്റെന്ത് ചെയ്തിട്ടും എന്നെ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല. കാരണം എനിക്ക് നിന്നോട് വെറുപ്പ് മാത്രമാണ് ഉള്ളത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട്. നിനക്ക് എന്തൊക്കെ ചെയ്താലും എൻ്റെ മനസ്സിലൊരു സ്ഥാനം പിടിക്കാൻ സാധിക്കുകയില്ല. ഞാൻ ഇതിന് അനുവദിക്കുകയില്ല. നിന്നോട് എനിക്ക് വെറുപ്പ് മാത്രമാണ് ഉള്ളത്. അതൊരിക്കലും മാറുകയുമില്ല. അത് നീ മനസ്സിലാക്കുന്നതാണ് നിനക്ക് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോടി എന്ന് പറഞ്ഞ് വീണ്ടും ദേവബാലയെ തല്ലിയിരിക്കുകയാണ് അഭിഷേക്. ഇതോടെ എനിക്ക് സ്വന്തമാക്കാൻ സാധിക്കാത്ത അഭിഷേകിനെ മറ്റാർക്കും വേണ്ട, അവനെ കൊല്ലുക തന്നെ ചെയ്യണം എന്നുള്ള തീരുമാനം ദേവബാല എടുത്ത് മുന്നിലേക്ക് കടന്ന് വരികയാണ്. നിന്റെ അന്ത്യമായടാ, മറ്റൊരു പെണ്ണുമായി നീ സുഖിച്ച് ജീവിക്കാമെന്ന് കരുതണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്തുന്ന ദേവബാല ഇതേ തുടർന്ന് വിഷം കലക്കി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Do like, share and subscribe.